മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് jayaram. നടൻ, താരം എന്നതിലൊക്കെ ഉപരിയായ jayaram മലയാളികളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ സുപരിചിതനാണ്. ഇന്നും ജയറാമിന്റെ സിനിമകൾ ടിവിയിൽ വന്നാൽ കാണാൻ മലയാളികളുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലേക്ക് ഒരിടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തുകയാണ് jayaram. Mithun manual Thomas ഒരുക്കുന്ന ഓസ്ലറിലൂടെയാണ് ജയറാമിന്റെ തിരിച്ചുവരവ്. നല്ല രസകരമായി കഥ പറയാൻ അറിയുന്ന താരം കൂടിയാണ് jayaram. ഇപ്പോഴിതാ ആൾക്കൂട്ടത്തിന് നടുവിൽ വെച്ച് തന്റെ മുണ്ടഴിഞ്ഞുപോയ കഥ പങ്കുവെക്കുകയാണ് jayaram. പുതിയ സിനിമയായ ഓസ്ലറിന്റെ പ്രമോഷന്റെ ഭാഗമായി സില്ലി മോങ്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിലാണ് jayaram മനസ്സ് തുറക്കുന്നത്. ശരിക്കും നടന്നതാണ്. എൻ്റെ നാട്ടുകാരായ പെരുമ്പാവൂർക്കാർക്കെല്ലാം അറിയാം. പത്രത്തിൽ വരികയും ചെയ്തിരുന്നു. തുണിക്കടയിൽ വസ്ത്രാക്ഷേപം എന്ന് പറഞ്ഞ്. എൻ്റെ നാട്ടിലെ ഒരു തുണിക്കടയുടെ ഉദ്ഘാടനത്തിന് പോയതായിരുന്നു. സിൽക്കുമുണ്ടായിരുന്നു ധരിച്ചിരുന്നത്. എൻ്റെ നാടായതിനാൽ എന്നെ കാണാൻ അവിടെ ഒരു ജനസമുദ്രം തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് എൻ്റെ നാട്ടുകാർ, എൻ്റെ കൂടെ പഠിച്ചവർ, എന്നെ അറിയുന്നവർ. അപ്പോൾ അവരുടെ മുന്നിൽ ഞാൻ കാറിൽ പോയി ടാറ്റ വീശിക്കാണിച്ചിറങ്ങിയാൽ എങ്ങനെയാണ്? എല്ലാവർക്കും കൈ കൊടുത്തു കൊടുത്തു പോയി. പോണ വഴിക്ക് ഓരോരുത്തരായി മുണ്ടിൽ ചവിട്ടി ചവിട്ടിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ട കടയുടെ മുന്നിലെത്തുന്നത്. അവിടെ എത്തിയത് മുണ്ട് താഴേക്ക് പോയി. ഏതോ ഒരു ചെക്കൻ അതുമെടുത്തോടി. ഷർട്ടിന് ഇറക്കമുള്ളതിനാൽ രക്ഷപ്പെട്ടു. ഇന്നോ മറ്റോ ആയിരുന്നെങ്കിൽ ക്യാമറ അടിയിൽ കൂടെ വന്നേനെ. അന്ന് അവരോട് പറഞ്ഞപ്പോഴേക്കും ക്യാമറ ഓഫാക്കിയെന്നും jayaram പറയുന്നു. 5 മിനിറ്റോളം മുണ്ടില്ലാതെ അവിടെ നിന്നു. അപ്പോഴേക്കും ആരോ പോയി ആ ചെക്കൻ്റെ കയ്യിൽ നിന്നും ആ മുണ്ട് വാങ്ങിക്കൊണ്ടുവന്നു. ആരോ പറഞ്ഞു തുണിക്കടയല്ലേ, ഒരു മുണ്ടെടുത്ത് കൊടുക്കെന്ന്. ഏയ് അത് പറ്റില്ല, ഉദ്ഘാടനം കഴിഞ്ഞില്ലെന്നാണ് കടയുടമ പറഞ്ഞത്. നാട മുറിച്ചിട്ടില്ല, വിത്ത് കത്രികയാണ് നിൽക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ കഥയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കുറ്റബോധത്തെക്കുറിച്ചും jayaram സംസാരിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുറ്റബോധമായി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വേദന എന്നാണ് അതേക്കുറിച്ച് jayaram പറയുന്നത്. നടൻ ജഗതി ശ്രീകുമാറുമായി ബന്ധപ്പെട്ടതായിരുന്നു അത്. ജഗതി ചേട്ടൻ ഒരിക്കൽ പെരുമ്പാവൂർ വഴി പോയപ്പോൾ വീട്ടിൽ വന്നിരുന്നു. അന്ന് അടയെന്ന് ഞങ്ങൾ വിളിക്കുന്ന പലഹാരം ഉണ്ടാക്കിയിരുന്നു. പിന്നെ അമ്മയുടേതായ ചില ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അത് ജഗതി ചേട്ടൻ ഒരുപാട് ഇഷ്ടമായി. കുറെ കാലം എപ്പോൾ കണ്ടാലും അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു താനിയ എന്ന് പറയുമായിരുന്നു. എന്നാൽ താൻ എന്നും മറന്നു പോകുമായിരുന്നെന്നാണ് jayaram പറയുന്നത്. ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതൊരു കടം പോലെ കിടക്കുകയാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കണം. എൻ്റെ അമ്മ ഇപ്പോഴില്ല, പക്ഷെ എനിക്കറിയാം ഞാൻ പറഞ്ഞു കൊടുക്കുമെന്നും jayaram പറഞ്ഞു.